ഇനി Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഓരോ ട്രാൻസ്ഫർ ന്യൂസിനും വേണ്ടി കാത്തിരിക്കുകയായിരിക്കും ഓരോ Kerala blasters ആരാധകരും. നമുക്കറിയാം, നിലവിൽ Kerala ബ്ലാസ്റ്റേഴ്സിന് 9 വിദേശ താരങ്ങളുണ്ട്. ആരെയൊക്കെ നിലനിർത്തും, ആരൊക്കെ ക്ലബ്ബ് വിടുമെന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ ഇനി ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെ പുറത്താകും, അതുപോലെ തന്നെ ഏതൊക്കെ ഇന്ത്യൻ താരങ്ങളെ ടീമിലെത്തിക്കും എന്നതൊക്കെ അറിയാൻ വേണ്ടി Kerala blasters ആരാധകർ കാത്തിരിക്കുകയാണ്. പുതിയ വിദേശ താരങ്ങൾ വരുമോ എന്നത് ഇപ്പോഴും ആരാധകർക്കിടയിൽ ഒരു വലിയ സംശയമാണ്. എന്നാൽ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു വിദേശ താരത്തെ Kerala blasters ഇപ്പോൾ സ്വന്തമാക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഒരു ന്യൂസോട് കൂടി ഇപ്പോൾ ചില Kerala blasters ആരാധകർക്ക് നിരാശയും നൽകുന്നുണ്ട്. കാരണം നമുക്കറിയാം, Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരയിലെ വൻമതിലായ മാർക്കോ ലെസ്കോവിച്ച് അടുത്ത സീസണിൽ ഉണ്ടാവില്ല എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അദ്ദേഹം ക്ലബ്ബ് വിടാൻ തന്നെയാണ് കൂടുതലായിട്ടും സാധ്യത. എന്നാൽ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നൊന്നും ഇതുവരെയായിട്ടും അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം Kerala blasters ഒരു സ്കോട്ടിഷ് ഡിഫൻഡറെ ടീമിലെത്തിക്കാൻ ഒരുങ്ങുകയാണ്. ടോം ആൾഡ്രഡ് എന്ന സെൻട്രൽ ബാക്ക് താരത്തെ Kerala blasters ടീമിലെത്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എന്ന് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനർത്ഥം Kerala ബ്ലാസ്റ്റേഴ്സിന് മാർക്കോ ലെസ്കോവിച്ചിനെ നിലനിർത്താൻ യാതൊരു താല്പര്യവും അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്ലാനും ഇപ്പോൾ Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ അണിയറയിൽ നടക്കുന്നില്ല. ഈ ഒരു താരത്തെ സ്വന്തമാക്കാനായിട്ട് സിഡ്നി വാണ്ടറേഴ്സ് എന്നൊരു എ ലീഗ് ക്ലബ്ബ് കൂടി രംഗത്തുണ്ട്. നിലവിൽ ബ്രിസ്ബെയിൻ റോർ എന്നൊരു ഓസ്ട്രേലിയൻ ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രിസ്ബെയിൻ റോറിന് പുറമെ മദർവെൽ, ബ്ലാക്ക്പൂൾ, അതുപോലെ തന്നെ വാറ്റ്ഫോർഡ് തുടങ്ങി വമ്പൻ ക്ലബ്ബുകൾക്ക് കളിച്ചുള്ള പരിചയ സമ്പത്തും ഈ താരത്തിനുണ്ട്. മികച്ചൊരു താരം തന്നെയാണ് ടോം ആൾഡ്രഡ്. എങ്കിലും മാർക്കോ ലെസ്കോവിച്ചിനെ ക്ലബിൽ നിന്ന് പുറത്താക്കുന്നതിൽ ചില ആരാധകർക്ക് എതിർപ്പുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. മിലോസ് ഡ്രിൻസിച്ച് ക്ലബിൽ തുടരുമെന്ന് തന്നെയാണ് മുൻപ് പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്.